നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്നൊരു സൂപ്പർ ഡ്യൂപ്പർ പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാമതും രണ്ടാമതുമായി നിൽക്കുന്ന ടീമുകൾ തമ്മിലാണ് പോരാട്ടം. യെസ്, Diego സിമയോണിയുടെ Atletico മാഡ്രിഡ് ഹൻസി Flick ഇന്റെ എഫ് സി ബാഴ്സലോണയ്ക്കെതിരെ കളിക്കുന്നു. Flick ഇന്റെ ബാഴ്സയാണിപ്പോൾ La Liga യിൽ ഒന്നാം സ്ഥാനത്തെങ്കിലും അവർക്കുള്ള അതേ പോയിന്റ് ഉണ്ട് Atletico മാഡ്രിഡിനും. മാത്രമല്ല, ഒരു കളി കുറച്ചാണ് Atletico മാഡ്രിഡ് കളിച്ചിട്ടുമുള്ളത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് മാർക്കക്ക് Julian Alvarez ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. Julian Alvarez മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയതിനു ശേഷം പൊളിച്ചെടുക്കുന്ന കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, സിമിയോണിക്ക് മിസ്സിംഗ് ആയിട്ടുള്ളൊരു കാര്യം ബാഴ്സലോണയെ ബാഴ്സയുടെ ഹോമിൽ പോയി തോൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്നത്തെ മത്സരത്തിലൊരു മികച്ച വിജയം നേടിക്കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അങ്ങ് രൂപപ്പെടുത്താൻ നിങ്ങൾക്കൊരു ഡബിൾ റീസണായി മാറിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കളിയിൽ ബാഴ്സലോണയെ തോൽപ്പിക്കാൻ ഒരു ഡബിൾ മോട്ടിവേഷൻ ആവുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇതുവരെ സിമിയോണിക്ക് ബാഴ്സലോണയെ ബാഴ്സലോണയുടെ മൈതാനത്തിട്ട് തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത് സാധിക്കുമോ? അതൊരു ഡബിൾ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കുമ്പോൾ Julian Alvarez പറയുന്ന മറുപടി, യെസ്, ഇതൊരു കീ മാച്ചാണ്. ഞങ്ങൾക്കറിയാം ബാഴ്സലോണയ്ക്കെതിരെ കളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്, എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ La Liga ടേബിൾ എങ്ങനെയാണ് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നല്ല ഷേപ്പിലാണ് ഈ ഒരു മത്സരത്തിന് വേണ്ടി ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ വർഷത്തെ അവസാന മത്സരം കൂടിയാണിത്. അതുകൊണ്ട് മികച്ച രൂപത്തിൽ കളിയിൽ തുടക്കമിടുക, മുന്നോട്ട് പോവുക, അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് Julian Alvarez പറയുമ്പോൾ അദ്ദേഹത്തോട് അടുത്ത ചോദ്യം വരുന്നത്, ഇപ്പോൾ പതിനൊന്ന് മത്സരങ്ങൾ കൺസിക്യൂട്ടീവായിട്ട് നിങ്ങൾ വിജയിച്ചു കൊണ്ട് വരികയാണ്. സോ ഏറ്റവും നല്ലൊരു സമയത്താണ് ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ ഇരിക്കുന്നത്. Atletico ഇപ്പോൾ സ്പെയിനിലെയും യൂറോപ്പിലെയും ബെസ്റ്റ് ടീമാണോ? ആ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി, യെസ്, ഞങ്ങൾ വളരെ നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ആളുകൾ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ചില സെറ്റ് ബാക്സ് ഉണ്ട്, ബാഡ് റിസൾട്ട് ഉണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഗ്രൂപ്പ് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു, ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അടുത്ത കളി എന്താണ്, അടുത്ത കളിയിൽ എന്താവണം, അതിനെക്കുറിച്ച് ആ ടീം ചിന്തിക്കുന്നത്. അങ്ങനെ ചെയ്തു വന്നപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഒരു കൺസിക്യൂട്ടീവ് ഗെയിംസ് പതിനൊന്ന് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ട്രീക്കിലാണ്. സോ ഇതേ ഒരു പാത്തിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി Julian Alvarez പറഞ്ഞു. അപ്പോൾ ആ കൺസിക്യൂട്ടീവ് വിൻ എന്നുള്ള ആ ഒരു കാര്യം തുടരാൻ വേണ്ടി ഇന്ന് ബാഴ്സലോണയിൽ അവർ ശ്രമിച്ചാൽ ബാഴ്സയ്ക്ക് അത് ഒട്ടും സുഖകരമാവില്ല. പ്രത്യേകിച്ച് ഹൂലിയൻ ആൽവാരസും അന്റോയിൻ Griezmann ഉം ഒക്കെ മിന്നും ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.